നമ്മളിന്ന് കുവൈറ്റിൽ മരണമടഞ്ഞവരുടെ വീടുകളിലേക്ക്, ആ സങ്കട കാഴ്ചകളിലേക്ക് പോവുകയാണ്. 4 മലയാളികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി നൽകിയിരിക്കുന്നു. വിവിധ ഇടങ്ങളിൽ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാവുകയാണ്. ലൂക്കോസ് ബാബു, അനീഷ് കുമാർ എന്നിവരുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. അതേസമയം പരിക്കേറ്റ് ചികിത്സയിലുള്ളവർ അപകടനില തരണം ചെയ്തിരിക്കുന്നു. അതുല്യ രാമചന്ദ്രൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു.
സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് നടക്കുന്നത്. അതിൽ 3 പേരുടെ സംസ്കാരം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. കൊല്ലം സ്വദേശിയായ, കൊല്ലം വിളക്കച്ചാൽ സ്വദേശിയായ ലൂക്കോസ് സാബുവിന്റെ സംസ്കാരം പൂയപ്പള്ളി IPC പള്ളിയിൽ പൂർത്തിയായി. അവസാന പ്രാർത്ഥനകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം കല്ലറയിൽ സംസ്കരിച്ചു കഴിഞ്ഞു. ഏതാണ്ട് 8 മണിയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. അതിനുശേഷം ഉച്ചയ്ക്ക് 11 മണി വരെ, ഒരു 11 മണി വരെ 3-4 മണിക്കൂറുകളോളം അവിടെ പൊതുദർശനം നടന്നിരുന്നു. പൊതുദർശനം കഴിഞ്ഞ് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും ആൾത്തിരക്ക് അവസാനിച്ചിരുന്നില്ല. NK Premachandran MP, PC Vishnunath MLA തുടങ്ങി നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. തന്റെ മകളുടെ അഡ്മിഷന് വേണ്ടി നാട്ടിലേക്ക് വരാനിരിക്കെയാണ് ലൂക്കോസ് സാബുവിനെ ഈ ദുരന്തം അപ്രതീക്ഷിതമായി തട്ടിയെടുത്തത്. ബാംഗ്ലൂരിൽ നഴ്സിംഗ് കോഴ്സിന് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്ന മകൾക്ക് സമ്മാനമായി, +2-ൽ വലിയ വിജയം കരസ്ഥമാക്കിയ മകൾക്ക് സമ്മാനമായി ഒരു മൊബൈൽ ഫോണെല്ലാം വാങ്ങി നാട്ടിലേക്ക് വരാൻ, ജൂലൈ മാസത്തിൽ നാട്ടിലേക്ക് വരാനായി ടിക്കറ്റ് എടുത്തിരിക്കവെയാണ് ലൂക്കോസിൻ്റെ അപ്രതീക്ഷിതമായ വിയോഗം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തൻ്റെ അഡ്മിഷന് വേണ്ടി അച്ഛൻ വരവ് അടുത്ത മാസത്തേക്ക് മാറ്റിയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം മരിക്കില്ലായിരുന്നു. ഈ മധ്യവേനൽ അവധിക്ക് അവധിയെടുത്ത് അദ്ദേഹം നാട്ടിലെത്തേണ്ടതായിരുന്നു. എന്നാൽ മകളുടെ അഡ്മിഷന് വേണ്ടി തൻ്റെ യാത്ര അദ്ദേഹം നീട്ടുകയായിരുന്നു. അങ്ങനെ നീട്ടിയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം മരിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞാണ് മക്കൾ കരയുന്നുണ്ടായിരുന്നത്. കൊല്ലം സ്വദേശി തന്നെയായ പുനലൂർ സ്വദേശി സാജൻ ജോർജിന്റെ സംസ്കാരവും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. 29-കാരനായ സാജൻ നാട്ടിലെ ഒരു സ്വകാര്യ, അടൂരിലെ ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടെ വീട്ടുകാരുടെ എല്ലാം ആഗ്രഹപ്രകാരം, പ്രത്യേകിച്ചും അച്ഛൻ ജോർജ് പോത്തന്റെ ആഗ്രഹപ്രകാരമാണ് അദ്ദേഹം കുവൈറ്റിലെ ജോലിക്കായി പോയത്. ജോലിക്ക് പോയി ഒരു മാസം തികഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ ആദ്യത്തെ ശമ്പളം ജൂൺ 5-നാണ് തൻ്റെ അച്ഛൻ ജോർജ് പോത്തന് അദ്ദേഹം അയച്ചു കൊടുക്കുകയും ഇതിൻ്റെ വിശേഷങ്ങളും സന്തോഷവും എല്ലാം പങ്കുവെക്കുകയും ചെയ്തത്. ആദ്യ ശമ്പളം കൊണ്ട് വീട്ടിലെ അമ്മയോടും അടുത്ത ബന്ധുക്കളോടുമെല്ലാം വിശേഷം അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജൂൺ 5-ന് ശമ്പളം അയച്ചു കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ദിവസങ്ങൾക്ക് ശേഷം ആ സന്തോഷം പങ്കുവെച്ച് തീരും മുന്നെയാണ് സാജന്റെയും വിയോഗം. കണ്ണൂർ കുറുവ സ്വദേശിയായ അനീഷ് കുമാറിന്റെ സംസ്കാരം കണ്ണൂർ പയ്യാമ്പലത്ത് പൂർത്തിയായി. അദ്ദേഹത്തിന്റെ മൃതദേഹം രാവിലെ 8 മണിയോടുകൂടി തന്നെ മോർച്ചറിയിൽ നിന്ന് നാട്ടിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് കണ്ണൂർ നഗരത്തിലെത്തിച്ച അദ്ദേഹത്തിന്റെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ സംസ്കാരം നടത്താനായിരുന്നു ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മൃതദേഹം എത്തിയപ്പോഴത്തേക്കും രാത്രി ആയിരുന്നു. രാത്രി പയ്യാമ്പലത്ത് സംസ്കാര ചടങ്ങുകൾ നടത്തുക എന്നത് പ്രായോഗികമല്ലാത്തതിനാൽ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ആദ്യം തന്നെ കുറുവ കാർക്കടം സഹകരണ ബാങ്കിന് മുന്നിലായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുദർശനം ഉണ്ടായിരുന്നത്. അതിനുശേഷം തൊട്ടപ്പുറത്തുള്ള അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. അവിടെ നിന്ന് 11 മണിയോടുകൂടി പയ്യാമ്പലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. 12 മണിയോടുകൂടി പയ്യാമ്പലത്ത് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. അനീഷിന്റെ മക്കളായ അശ്വിനും ആദിഷും സഹോദരനായ രഞ്ജിത്തും ചേർന്നാണ് അനീഷിന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത്. കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയനും KK Rama, MV Jayarajan തുടങ്ങിയവരെല്ലാം പയ്യാമ്പലത്തും അതുപോലെ തന്നെ അനീഷിന്റെ വീട്ടിലും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ഇനി നടക്കാനുള്ളത് പത്തനംതിട്ട പന്തളം സ്വദേശിയായ ആകാശ് ശശിധരന്റെ സംസ്കാരമാണ്. ആകാശ് ശശിധരന്റെ മൃതദേഹം ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ് വീട്ടിലേക്ക് തന്നെ എത്തിച്ചത്. ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ വിമാനത്താവളത്തിൽ നിന്ന് ഏറ്റുവാങ്ങിയ മൃതദേഹം പന്തളത്ത് എത്തിച്ചിരുന്നുവെങ്കിലും ആകാശിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നേക്ക് മാറ്റിവെച്ചതിനാൽ മൃതദേഹം വീട്ടിലെത്തിച്ചിരുന്നില്ല. ആകാശിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല എന്നത് ഈ ആഘാതത്തിന്റെ, വിയോഗത്തിന്റെ ഒരു ആഘാതം വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ലൂക്കോസിന്റെയും അനീഷിന്റെയും എല്ലാം മുഖം വീട്ടുകാർക്ക് അവസാനമായൊന്ന് കാണുവാനെങ്കിലും സാധിച്ചിരുന്നു. എന്നാൽ ആകാശിന്റെ മൃതദേഹം അത്തരത്തിൽ ഒരു പൊതുദർശനത്തിന് പറ്റിയ അവസ്ഥയിലല്ലാത്തതിനാൽ തന്നെ ഏറെ വൈകിയാണ് വീട്ടിലെത്തിച്ചത്. സംസ്കാരത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമേ വീട്ടിലെത്തിക്കാൻ കഴിയൂ എന്നാണ് അറിയിച്ചിരുന്നത്. അത് ഈ ഒരു വിയോഗത്തിന് ആഘാതം വളരെയധികം കൂട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛൻ 4 വയസ്സിലെ മരിച്ചുപോയതാണ്. അമ്മയ്ക്കും അതുപോലെ തന്നെ സഹോദരിയുടെയും ഏക ആശ്രയമായിരുന്നു ആകാശ്. അനിയത്തിയുടെ പഠനമെല്ലാം കഴിഞ്ഞ് വീട് പണി പൂർത്തിയാക്കി ഇനി വരുന്ന വരവിൽ, ഇത്തവണത്തെ വരവിൽ വീട് പണിയുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തി അടുത്ത തവണ തിരിച്ചു വരുമ്പോഴേക്കും പണി പൂർത്തിയായ വീട്ടിൽ വെച്ച് കല്യാണം നടത്തണം എന്ന് ആഗ്രഹത്തോടു കൂടിയായിരുന്നു അദ്ദേഹം ഇപ്പോൾ കുവൈറ്റിലേക്ക് മടങ്ങിപ്പോയത്. ഇനി വരുന്ന വരവിൽ കല്യാണം നടത്താനായി അമ്മ ആലോചനകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കവെയാണ് ആകാശിന്റെ വിയോഗം. മന്ത്രി സജി ചെറിയാനും സ്ഥലം MLA-യും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാറും രാവിലെ തൊട്ടേ തന്നെ അദ്ദേഹത്തിന്റെ ആകാശിന്റെ വീട്ടിലുണ്ട്. ഇന്നലെ മൃതദേഹം ഏറ്റുവാങ്ങിയപ്പോൾ മുതൽ ഇന്നിപ്പോൾ സംസ്കാരം നടക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആയിരുന്നു. അതുപോലെ പത്തനംതിട്ട സ്വദേശി തന്നെയായ ഇനി 3-4 പേരുടെ കൂടി പത്തനംതിട്ടയിൽ നിന്നാണ് ഏറ്റവും അധികം ആളുകൾ മരിച്ചിരിക്കുന്നത്. 5 പേരാണ് പത്തനംതിട്ടയിൽ നിന്ന് മാത്രം ഈ ദുരന്തത്തിന് ഇരയായത്. അവരിൽ ബാക്കിയുള്ള 3 പേരുടെ സംസ്കാരം നാളെയും തിങ്കളാഴ്ചയുമായി നടക്കും. തിരുവല്ല സ്വദേശിയായ തോമസ് സി ഉമ്മന്റെ മൃതദേഹം ഇന്ന് വൈകുന്നേരം വീട്ടിലെത്തിക്കുകയും ഇന്ന് വൈകുന്നേരം തൊട്ട് പൊതുദർശനത്തിന് ശേഷം നാളെ വൈകുന്നേരം സംസ്കാരം നടത്തുകയും ചെയ്യും. അതുപോലെ തന്നെ സിബിൻ ടി എബ്രഹാം, സിജു വർഗീസ് എന്നിവരുടെ സംസ്കാരം തിങ്കളാഴ്ചയായിരിക്കും. ബനേഷ്.